എൻ്റെ പേര് രാജേന്ദ്ര പ്രസാദ്. Byhand എന്ന് പറയുന്ന sustainable clothing and life style ബ്രാൻഡിൻ്റെ ഫൗണ്ടറാണ്. 2017 മുതൽ എറണാകുളം NH ബൈപ്പാസിൽ പാലാരിവട്ടം ഫ്ലൈ ഓവറിനടുത്ത് ആണ് ഷോറൂം ഉള്ളത്. ഇതിപ്പം എട്ടാമത്തെ വർഷമാണ് ഇതിവിടെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
ബൈഹാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു Byhand ഫാമിലി മെമ്പറാണെന്ന് തന്നെ പറയാം. ഇവിടുത്തെ പ്രസാദനും എല്ലാവരുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ട്. എല്ലാ സ്റ്റാഫായിട്ട് ഈച്ച് ആൻഡ് എവറി വൺ ആയിട്ടും നല്ല ബന്ധമുണ്ട്. എൻ്റെ മിക്ക സ്റ്റേജ് പ്രോഗ്രാംസിൽ, എൻ്റെ മ്യൂസിക് കൺസേർട്ടുകളിലെല്ലാം എൻ്റെ dress കേർട്ടസി ഉള്ളത് ബൈഹാൻഡിൽ നിന്നാണ്. അതാണ് എനിക്ക് ഏറ്റവും അടുത്തൊരു ക്ലോസ് ബന്ധം. എനിക്ക് എന്തെങ്കിലും ഒരു ഇവന്റ് വരികയാണെങ്കിൽ ഞാൻ ആദ്യം ഏത് അറ്റയറിൽ പോകണം എന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ബൈഹാൻഡാണ്. പെട്ടെന്ന് ആദ്യം വിളിച്ച് ചോദിക്കും. അപ്പൊ ഇവർ തന്നെ നമ്മളുടെ അടുത്തൊരു ഡിസൈൻ പറയും. ഒപ്പം ഞാൻ എൻ്റെ എന്തെങ്കിലും ഐഡിയാസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവര് വേഗം തന്നെ നമുക്ക് വേണ്ടിയിട്ട് അവര് സ്റ്റിച്ച് ചെയ്ത് നമുക്കതൊരു കേർട്ടസി ആയിട്ട് തരാറുണ്ട്. മിക്ക സ്റ്റേജ് പ്രോഗ്രാമുകളിലും എൻ്റെ മ്യൂസിക് കൺസേർട്ടുകളിലും നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മിക്കപ്പോഴും Byhand ആണ് ഞാൻ dress യൂസ് ചെയ്യുന്നത്.
ബൈ പ്രൊഫഷൻ ഞാനൊരു എഞ്ചിനീയറാണ്. 23-24 വർഷത്തോളം പല രാജ്യങ്ങളിലായി ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ പ്രോജക്ട് മാനേജ്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിനോടും അതേപോലെ തന്നെ ഇന്ത്യയുടെ റിച്ച് ആയിട്ടുള്ള ഹെറിറ്റേജ്, കൾച്ചർ, ആർട്ട്, ക്രാഫ്റ്റ് ഇതിനോടൊക്കെയുള്ള ഒരു പാഷനാണ് ഈ Byhand എന്ന് പറയുന്ന ഒരു സംരംഭത്തിലേക്ക് എന്നെ എത്തിച്ചത്. Byhand ഒരു പ്രീമിയം അഫോർഡബിൾ സസ്റ്റൈനബിൾ ക്ലോത്തിങ് ബ്രാൻഡാണ്. ബൈഹാൻഡിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 100% നാച്ചുറലും അതേപോലെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡുമായ ഗാർമെൻറ്റ്സ് ആണ്. അത് ലേഡീസിനും ജെൻസിനും കിഡ്സിനുമായിട്ടുള്ള റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ്, സാരികൾ, അതേപോലെ തന്നെയുള്ള ബാക്കിയുള്ള ആക്സസറീസ് എല്ലാം തന്നെ ഗാർമെൻറ്റ്സ് കൂടാതെ ലൈഫ് സ്റ്റൈൽ പ്രോഡക്ട്സും Byhandൽ അവൈലബിൾ ആണ്. ഇത് ബൈഹാൻഡിന്റെ ഹാൻഡ് ക്രാഫ്റ്റഡ് സാരിയുടെ കളക്ഷൻസ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റി നമുക്ക് കാണാൻ പറ്റുന്ന അജറക്കാണ്. ഇത് അജറക്കിന്റെ കോട്ടണിൽ ചെയ്ത, മൾമൽ കോട്ടണിൽ ചെയ്ത സാരിയാണ്. അതേപോലെ തന്നെ കോട്ട ഡോറിയയിൽ ചെയ്ത സാരീസ് ഉണ്ട്. അതേപോലെ മൊഡാൽ സിൽക്കിൽ ചെയ്ത അജറക്കിന്റെ സാരീസ് ഉണ്ട്, മൊഡാൽ സിൽക്ക്. ഇതെല്ലാം തന്നെ ഡിസൈനർ സാരിയും ഒരു സിഗ്നേച്ചർ കളക്ഷനാണ്. ലിനൻ കോട്ടണിൽ ചെയ്ത അജറക്കിന്റെ തന്നെ സാരിയാണ്. അങ്ങനെ അജറക്കിന്റെ ഒരു variety of saris in different materials. അതേപോലെ തന്നെ ചന്ദേരി സിൽക്കിൽ, പ്യുവർ ചന്ദേരി സിൽക്കിൽ ചെയ്ത അജറക്ക് സാരിയാണിത്. അതുപോലെ തന്നെ ടസർ സിൽക്കിൽ ചെയ്തതുണ്ട്. പിന്നെ അജറക്കും ബാന്തിനിയും കൂടെ ഒരു ഫ്യൂഷൻ ആയിട്ടുള്ള സാരീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് വരുമ്പോൾ ഇങ്ങനെയാണ്. അതിലെ ബാന്തിനി എന്ന് പറയുന്ന ഒരു ക്രാഫ്റ്റും അജറക്ക് എന്ന് പറയുന്ന ഒരു പ്രിന്റിങ്ങും കൂടെ ഫ്യൂസ് ചെയ്ത് ഒരു ഫ്യൂഷനാണിത്. അങ്ങനെ അജറക്കിന്റെ ഒരു വൻശേഖരം, അതുപോലെ തന്നെ ബാന്തിനി സാരികളുടെ കളക്ഷനാണ് ഇവിടെ കാണുന്നതെല്ലാം. ബാന്തിനി, അതുപോലെ ലഹരിയ, ഇതൊക്കെ മൊഡാൽ സിൽക്കിലാണ്. മൊഡാൽ സിൽക്കിലുള്ള സാരീസാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ മൊഡാൽ സിൽക്കിന്റെ ഒരു അതിന്റെ ഒരു ടെക്സ്ചറും അതിന്റെ ഒരു ഫ്ലോയും കംഫർട്ടബിളും എല്ലാം കൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കാറ്റഗറിയാണ് അജറക്ക് മൊഡാൽ സിൽക്ക് സാരി എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു കാറ്റഗറിയാണ് നമ്മുടെ ഇൻഡിഗോ. അറിയാമല്ലോ, ഇൻഡിഗോ എന്ന് പറയുമ്പോൾ it's not just a colour, it's a style statement എന്നാണ് അറിയപ്പെടുന്നത്. ഇത് 100% പ്യുവർ നാച്ചുറൽ ഇൻഡിഗോയിൽ ചെയ്ത മൾമൽ കോട്ടൺ സാരീസ് ആണ്. അതുപോലെ തന്നെ ഇൻഡിഗോയിൽ തന്നെ ചെയ്ത ഗ്രീൻ സാരീസ് ആണ്. അതേപോലെ തന്നെ ഇത് കോട്ടൺ ആണെങ്കിൽ അതുപോലെ ഇൻഡിഗോയുടെ ചന്ദേരി സിൽക്കും മഹേശ്വരി സിൽക്കും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇവിടെ ഉള്ളത് ഈ മുകളിലത്തെ ലെയറിലുള്ളതെല്ലാം തന്നെ ലിനൻ, പ്യുവർ ലിനൻ സാരീസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ചേന്നമംഗലത്തു നിന്നുള്ള ഹാൻഡ്ലൂം സാരീസിന്റെ കളക്ഷൻ ഉണ്ട് ഇവിടെ. പിന്നെ മഹേശ്വരി സിൽക്കിന്റെ മധ്യപ്രദേശിൽ നിന്നുള്ള മഹേശ്വരി സിൽക്ക് ഹാൻഡ്ലൂം സാരീസ് ആണ്, അതിന്റെ കളക്ഷനും അതേപോലെ തന്നെ മധ്യപ്രദേശിൽ നിന്നുള്ള ഹാൻഡ്ലൂം ചന്ദേരി സിൽക്ക് സാരിയുടെ കളക്ഷനും നമുക്കുണ്ട്. പിന്നെ ഉള്ളത് ഹാൻഡ്ലൂം കോട്ടൺ സാരീസ് ആണ്. ഹാൻഡ്ലൂം കോട്ടൺ സാരിയുടെ ഒരു ഹ്യൂജ് കളക്ഷൻ ഉണ്ട് ഇവിടെ. അതേപോലെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ്, അതേപോലെ തന്നെ സിൽക്ക്, പ്യുവർ സിൽക്ക്, സിൽക്ക് മാർക്കുള്ള പ്യുവർ സിൽക്ക്, ടസർ സിൽക്ക്, അതുപോലെ തന്നെ മധുബാണി പ്രിന്റ് ചെയ്ത സിൽക്ക് സാരീസ്, അതുപോലെ മട്ക സാരീസ്, അങ്ങനെയുള്ള കുറച്ചേറെ സിൽക്കിന്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ മംഗലഗിരി സാരീസ് ഉണ്ട്. ഇതിപ്പം എൻ്റെ കയ്യിലുള്ള ഈ സാരിയാണ് ഇപ്പം ബൈ ഹാൻഡിന്റെ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ളൊരു ഡിസൈനർ സാരി. അത് നമ്മുടെ കേരളത്തിന്റെ നമ്മുടെ കസവും ഓഫ് വൈറ്റിലുള്ള കസവും അതുപോലെ തന്നെ അജറക്കിന്റെ പാച്ചും അതുപോലെ തന്നെ സ്കാലോപ്പ് ചെയ്ത ബോർഡേഴ്സും ഉള്ള ഒരു ഡിസൈനർ സാരിയാണ്. ഇത് ഓണം തൊട്ട് നമ്മളുടെ ബെസ്റ്റ് സെല്ലറായിട്ട് മൂവ് ആകുന്ന സാരിയാണ് അത്. അതേപോലെ തന്നെയാണ് നാരായണൻപേട്ട്, തെലുങ്കാനയിലുള്ള നാരായണൻപേട്ട് ഹാൻഡ്ലൂം സാരീസ്. അതേപോലെ തന്നെ ഇത് ഡിസൈനർ സാരി കാറ്റഗറി വരുന്നത് മഹേശ്വരി സിൽക്ക് സാരി, അതുപോലെ തന്നെ മഹേശ്വരി സിൽക്ക് ടിഷ്യൂ സിൽക്ക് സാരീസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോഴേ ഇവിടെ ബാന്തിനി സാരീസ്, ഇതൊരു പ്രീമിയം കളക്ഷൻ ഓഫ് സാരീസ് ആണ്. ഇത് അജറക്ക് ടസർ സിൽക്കിൽ ചെയ്തതാണ്, വളരെ പ്രീമിയം ക്വാളിറ്റിയാണ്. മഹേശ്വരി സിൽക്കിന്റെ പ്യുവർ മൾബറി സിൽക്കിലെ ഒരു സാരിയാണിത്. പിന്നെ ആണെങ്കിൽ അതുപോലെ ബനാറസി എന്നുള്ള ജോർജറ്റ് ഉണ്ട്, പ്യുവർ സിൽക്ക് ജോർജറ്റ് സാരീസ്. അതേപോലെ തന്നെ ഇതെല്ലാം തന്നെ ബനാറസി സാരീസ് ആണ്. കാഞ്ചീപുരം സാരീസ് ഉണ്ട്, ഓർഗാൻസ സാരി ഉണ്ട്, ബനാറസി ടിഷ്യൂ സിൽക്ക് സാരി ഉണ്ട്. പിന്നെ ബാലരാമപുരം കൈത്തറി, കോട്ടൺ സാരിയാണിത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചേറെ ബാന്തിനി അങ്ങനെയുള്ള സാരി കളക്ഷൻസ് എല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാം തന്നെ കാഞ്ചി കോട്ടൺ സാരി, അതുപോലെ തന്നെ ഗഡ്വാൾ കല്യാണി കോട്ടൺ ഹാൻഡ്ലൂം സാരി, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ചെട്ടിനാട് കോട്ടൺ സാരി, ഇങ്ങനെയുള്ള കാഞ്ചീപുരം കോട്ടൺ സാരീസ് ഒക്കെയുള്ള കോട്ടൺ സാരിയുടെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല രീതിയിൽ മൂവ് ആകുന്ന കുറച്ച് ക്ലാസിക്കൽ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മളുടേതായിട്ടുള്ള ചേന്ദമംഗലം ഹാൻഡ്ലൂം സാരീസാണിത്. ചേന്ദമംഗലം സൊസൈറ്റി, ഹാൻഡ്ലൂം സൊസൈറ്റി നമ്മൾക്കായിട്ട് ചെയ്തു തരുന്ന, നെയ്തു തരുന്ന സാരീസാണ്. എല്ലാം തന്നെ ഹാൻഡ്ലൂം മാർക്കുള്ള ഹാൻഡ്ലൂം സാരീസാണ്. ഈ കാണുന്ന എല്ലാം തന്നെ ഹാൻഡ്ലൂം സാരീസാണ്. പിന്നെ ഹാൻഡ് പെയിന്റഡ് സാരീസിന്റെ ഒരു കളക്ഷൻ. ഇതെല്ലാം തന്നെ നമ്മുടെ കേരളത്തിന്റെ ബാലരാമപുരം, ചേന്ദമംഗലം, കൂത്താമ്പുള്ളി ഹാൻഡ്ലൂം കളക്ഷനിലുള്ളതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു സാരിയാണ് ബാലരാമപുരത്തിലെ പുളിയിലക്കര സാരി. വളരെയധികം പേരും പെരുമയും കേട്ടിട്ടുള്ള പുളിയിലക്കര സാരിയാണ്. ഇതതിന്റെ ഒരു ചുട്ടി വ്യൂ ആണ്. അതുപോലെ തന്നെ നമുക്ക് കാണാം, അതിന്റെ പുളിയിലക്കര ബോർഡർ കാണാം. ഇതിന്റെ തന്നെ പല കളറിലുള്ള ബോർഡർ നമ്മുടെ ഉണ്ട്. Black, blue, maroon, red, brown അങ്ങനെയുള്ള കളേഴ്സ് എല്ലാം ഉണ്ട്. ബൈഹാൻഡിന്റെ വളരെ എടുത്തു പറയേണ്ട ഒരു ഇതാണ് ഹാൻഡ് പെയിന്റഡ് കേരള സാരീസ്. അതിൽ തന്നെ ഇത് ദശപുഷ്പങ്ങളാണ്. ദശപുഷ്പങ്ങളിലെ മുക്കുറ്റി ഹാൻഡ് പെയിന്റ് ചെയ്ത സാരിയാണിത്. വളരെ മനോഹരമായിട്ട് ഹാൻഡ് പെയിന്റ് ചെയ്ത മുക്കുറ്റി സാരിയാണിത്. അതേപോലെ തന്നെ നമ്മൾക്കാണെങ്കിൽ ദശപുഷ്പങ്ങളിലെ തിരുതാളി, അതും ഹാൻഡ് പെയിന്റ് ചെയ്തത്, ഹാൻഡ് പെയിന്റ് ചെയ്തിരിക്കുന്നത് പുളിയിലക്കര സാരിയിലാണെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം ബലരാമപുരത്തെ ഒതന്റിക് പുളിയിലക്കര സാരിയില് ദശപുഷ്പങ്ങളിലെ തിരുതാളി ഹാൻഡ് പെയിന്റ് ചെയ്ത സാരിയാണിത്. ഇത് ഓണത്തിന് രസ എന്ന് പറയുന്ന ഒരു കളക്ഷന്റെ ഭാഗമായിട്ട് ഇറക്കിയ സാരികളിലെ ഒരിതാണ്. അത് ഇപ്പോഴും നമുക്ക് നല്ല മൂവിങ്ങിലാണ് ഈ സാരീസ് പോകുന്നത് ദശപുഷ്പങ്ങളിൽ. അതേപോലെ അടുത്ത ദശപുഷ്പമാണ് മുയൽ ചെവിയൻ. ഇതെല്ലാം തന്നെ അറിയാവുന്നതാണ്. 10 ദശപുഷ്പങ്ങളിൽ മുയൽ ചെവിയനൊക്കെ ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കേരള സംസ്കാരമായിട്ടും നമ്മുടെ ആയുർവേദ ഹെർബൽ ട്രീറ്റ്മെന്റുമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ചെടികളാണ്. ഒരു 10 ചെടികളാണ് ദശപുഷ്പങ്ങളിൽ വരുന്നത്. അതിലെ മുയൽ ചെവിയൻ ഹാൻഡ് പെയിന്റ് ചെയ്ത ഒരു പിസ്ത ഗ്രീൻ ബോർഡറുള്ള പുളിയിലക്കര സാരിയാണ്. പിന്നെ ഉള്ളത് നമ്മളുടെ തന്നെ നോസ്റ്റാൾജിയ ഗൃഹാതുരത്വം ഉയർത്തുന്ന മാങ്ങാനാരി എന്നൊക്കെ പറയുന്ന കോസ്മോസ് ഫ്ലവർ, അത് നമ്മുടെ ചന്ദേരി, പ്യുവർ ചന്ദേരി സിൽക്ക് സാരിയിൽ ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുൽമോഹർ, അതേപോലെ നമ്മൾ വാഗപ്പൂ, കേരളത്തിന്റെ ക്യാമ്പസുകളിലും സമ്മറിലും ഒക്കെ ഒരു റൊമാൻറ്റിക് ഒരു ഇതുള്ള ഒരു ഫ്ലവറാണ് വാഗപ്പൂ അല്ലെങ്കിൽ ഗുൽമോഹർ എന്ന് പറയുന്നത്. ഗുൽമോഹർ ഹാൻഡ് പെയിന്റ് ചെയ്ത സാരി, അത് കസവ് സാരിയിലും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പുളിയിലക്കാരിയുടെ സാരിയിലും ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാരിജാതം. പാരിജാതം അറിയുന്നത് the flower of the heaven എന്നാണ് പറയുന്നത്. ഒരു ദൈവികമായിട്ടുള്ള ഒരു ഇത് നമ്മൾ പരിവേഷം ഇന്ത്യയിലൊക്കെ കൊടുത്തിട്ടുള്ളതാണ് പാരിജാതം. വളരെയധികം രാത്രിയിൽ വളരെയധികം ഒരു സുഗന്ധം പരത്തുന്ന പാരിജാതം ഫ്ലവർ മനോഹരമായ രീതി ഹാൻഡ് പെയിന്റ് ചെയ്ത സാരിയാണ്. ഇതുവരെ നമ്മൾ കണ്ടതെല്ലാം ഒരു ഓഫ് വൈറ്റ്, ഒരു കേരള, നമ്മുടെ കേരളയുടെ ഒരു തീമിൽ ഓഫ് വൈറ്റ് ഉള്ള ഫ്ലവേഴ്സ് ആണ്. ഇത് നമ്മുടെ മഹേശ്വരി സിൽക്ക് സാരി ബ്ലാക്ക് കളറിൽ ഡൈ ചെയ്തതിൽ നമ്മുടെ കുടമുല്ല ഫ്ലവർ ഹാൻഡ് പെയിന്റ് ചെയ്ത സാരിയാണിത്. ജസ്റ്റ് അറൈവ്ഡ് ആണ്. ഇത് വളരെ മനോഹരമായ രീതിയിൽ സാരിയുടെ പല്ലുവിലും സാരിയുടെ ബോർഡറിലും എല്ലാം തന്നെ ഈ കുടമുല്ലപ്പൂവ് ഹാൻഡ് പെയിന്റ് ചെയ്തിരിക്കുകയാണ്. ഇത് പല്ലുവാണ്. പിന്നെ ബോർഡറിൽ അങ്ങ് വരെയുണ്ട്. പിന്നെ ബോഡിയിൽ ചെറിയ ഫ്ലവേഴ്സ് ആണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഗൃഹാതുരത്വം ഉയർത്തുന്ന വേറൊരു പുഷ്പമാണ് നമ്മുടെ മന്ദാരം. ഇത് മന്ദാരം പൂക്കൾ ഇതിൽ ഹാൻഡ് പെയിന്റ് ചെയ്തിരിക്കുകയാണ്. അത് പല്ലുവില് ബോർഡറിലും ബോഡിയിലും എല്ലാം തന്നെ മനോഹരമായ രീതിയിൽ ഈ മന്ദാരം ഫ്ലവേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളുടെ ഒരു നോസ്റ്റാൾജിയ ഉണർത്തുന്ന പുഷ്പങ്ങളാണ്. നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മളുടെ roots, back to the roots എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു വസ്ത്രധാരണത്തിന്റെ ഭാഗമായിട്ട് ആണ് ഇതെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. അതുപോലെയാണ് പീച്ച് നിറത്തിലുള്ള ചന്ദേരി സിൽക്ക് സാരിയിൽ നമ്മളെ ഇതേപോലെ തന്നെ നോസ്റ്റാൾജിയ ഉയർത്തുന്ന ഒരു ഇതാണ് കനകാംബരം. ഒരു 80s 90s കിഡ്സിനോടൊക്കെ ചോദിച്ചാൽ, ലേഡീസിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കനകാംബരം അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു. തലയിൽ വെക്കാനായിട്ടും ഒക്കെ കനകാംബരം. ഇത് കനകാംബരം ഹാൻഡ് പെയിന്റ് ചെയ്ത പല്ലുവിലും ബോർഡറിലും എല്ലാം തന്നെ കനകാംബരം വളരെ മനോഹരമായ രീതിയിൽ ഹാൻഡ് പെയിന്റ് ചെയ്ത സാരിയാണ്. ഇത് കുറച്ചൊന്ന് വിദേശിയാണ്. ഹൈഡ്രാജിയ എന്ന് പറയുന്ന ഫ്ലവറാണ്. നമ്മുടെ ഇത് വിദേശിയാണെങ്കിലും കേരളത്തിന്റെ ഏത് ഗാർഡനിൽ പോയാലും ഇതിന്റെ പർപ്പിളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറിലുള്ള ഫ്ലവേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഇത് ഹൈഡ്രാഞ്ചിയ ഒരു എന്താ പറയുക, ഒരു ബേബി പിങ്ക് കളർ ചന്ദേരി സിൽക്കിലാണ് ഇത് ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. ഇത് bunch of flowers on the pallu സൈഡിലും ബോർഡറിലും അതുപോലെ ബോഡിയിൽ അതിന്റെ ചെറിയ പെറ്റൽസും ഫ്ലവേഴ്സുമായിട്ടാണ് ഹാൻഡ് പെയിന്റ് ചെയ്തത്. അതേപോലെ തന്നെ രസ കളക്ഷന്റെ ഭാഗമായിട്ട് ചമയം എന്ന് പറയുന്ന ഒരു കളക്ഷൻ, ഒരു സീരീസ് ഉണ്ടായിരുന്നു. ആ സീരീസിലെ കേരളത്തിന്റെ തനതായിട്ടുള്ള കലാരൂപങ്ങളാണ് ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. ഇത് മോഹിനിയാട്ടവും അതിന്റെ മുദ്രകളും ഒക്കെ തന്നെ ഹാൻഡ് പെയിന്റ് ചെയ്ത് പല്ലുവിൽ വളരെ മനോഹരമായിട്ട് മോഹിനിയാട്ടം, അതിന്റെ ഫേസ്, അതുപോലെ തന്നെ കാൽപാദങ്ങൾ, അതിന്റെ മുദ്രകൾ എല്ലാം തന്നെ ഹാൻഡ് പെയിന്റ് ചെയ്ത ടിഷ്യൂ, കേരള ടിഷ്യൂ സാരിയാണിത്. ഇത് നമ്മുടെ കുട്ടിത്തെയ്യമാണ്. അല്ലെങ്കിൽ അധികമാരും കാണാത്ത ഒരു കുട്ടികളുടെ തെയ്യം.
കുട്ടി തെയ്യം ഹാൻഡ് പെയിന്റ് ചെയ്ത്, പല്ലുവിൽ ഹാൻഡ് പെയിന്റ് ചെയ്ത് അതിന്റെ ഒരു ഇൻസ്പിറേഷൻ നിന്ന് ചെയ്ത ചമയം സീരീസിലുള്ള സാരിയുടെ ഭാഗമാണ്. ഇതും ടിഷ്യൂ, കോട്ടൺ ടിഷ്യൂ സാരിയിലാണ്, കേരള ടിഷ്യൂ കസവ് സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും നമ്മൾ ഈ പറഞ്ഞ ബാലരാമപുരം പുളിയിലക്കര സാരിയിലാണ് മലയാളം അക്ഷരമാല ഹാൻഡ് പെയിന്റ് ചെയ്തതാണ്. ഇതിന്റെ ഒരു ബ്ലാക്ക് വേർഷൻ ഉണ്ട്, അത് സോൾഡ് ഔട്ട് ആണ് ഇപ്പം. അതിനെയും ചെയ്തു വരണം. ഇതിപ്പോ റെഡ് ഷെയ്ഡിലാണ് ഇതുള്ളത്. ഇതും പുളിയിലക്കര സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വളരെ പ്രീമിയമായിട്ടുള്ള ഒരു ഹാൻഡ്ലൂം സാരി, അതായത് പട്ടോള എന്നറിയപ്പെടുന്ന ഗുജറാത്തിലെ സൗരാഷ്ട്രയിൽ ചെയ്യുന്ന ഒരു ഇക്കത്തിന്റെ ഒരു വകഭേദമാണിത്. ഇക്കത്ത് ദ്വീപ് തന്നെയാണ്. നമ്മൾ പോച്ചമ്പള്ളി ഇക്കത്ത്, സമ്പൽപൂരി ഇക്കത്ത് എന്ന് പറയുന്നത് പോലെ ഗുജറാത്തില് പട്ടോള സാരി എന്നറിയപ്പെടുന്ന ഒരു പ്രീമിയമാണ്. ഇത് പ്യുവർ സിൽക്ക് ടിഷ്യൂ സാരിയാണ്. ആ ഒരു ഡബിൾ കളർ എഫക്റ്റ് കാണാൻ പറ്റിയ ഒരു ഗോൾഡൻ. ഇതിന്റെ പല്ലുവിലൊരു മജന്ത ഷെയ്ഡില് ലീഫും ഒരു ഫ്ലവർ പോട്ട് പോലെയുള്ള വീവിങ് എല്ലാം ഉണ്ട്. ഇത് ഏകദേശം 1 മാസം മുതൽ 3 മാസം വരെയൊക്കെ ടൈം എടുത്ത് വീവ് ചെയ്യുന്നതാണ്. ഇത് ഒരു ടൈ ആൻഡ് ഡൈ വ്യൂഡാണ്. ഇക്കത്തിന്റെ ഡബിൾ ഇക്കത്താണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ടെക്നോളജി. ഇത് പട്ടോള സാരി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ പ്യുവർ സിൽക്ക് ടിഷ്യൂ സാരിയാണിത്. ഇത് സിംഗിൾ, ഇതെല്ലാം തന്നെ സിഗ്നേച്ചർ കളക്ഷൻ ആണ്. സിംഗിൾ പീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സാരിക്കുള്ളൊരു പ്രത്യേകത, ഇത് രണ്ട് സൈഡിലും വെയർ ചെയ്യാവുന്നതാണ്. ഈ സൈഡിലും അകത്തുള്ള സൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ഷെയ്ഡിൽ നമുക്ക് കിട്ടും. അപ്പം ഒരാൾ തന്നെ ഈ സാരിയെ രണ്ട് dress രണ്ട് സാരിയായിട്ട് ഡ്രേപ്പ് ചെയ്ത് പോകാം. അത് മാത്രമല്ല, ഈ സാരി ഒരിക്കലും അകവും പുറവും മാറിയാലും തെറ്റുപറ്റില്ല. എങ്ങനെ ഉടുത്താലും ഇത് ഓക്കെയാണ്. ഇതും പട്ടോളയിലെ വളരെ ഫാൻസി ആയിട്ടുള്ള വളരെ ഇൻട്രിക്കേറ്റ് ആയിട്ട് വീവ് ചെയ്ത പട്ടോള സിൽക്ക് സാരിയാണ്. ഫാൻസി ഒരു ഡിസൈനർ സാരിയായിട്ട് തന്നെ പറയാം. അതിൻ്റെ മനോഹരമായ ബോർഡർ, ഗോൾഡൻ ഒരു റെഡിഷ് ഗോൾഡൻ വരുന്ന ഒരു ബോർഡർ, അതുപോലെ തന്നെ ബ്ലാക്ക്, റെഡ്, മെറൂൺ, ഇങ്ങനെ പല കളർ മൾട്ടി കളേഴ്സാണ് ഇതിനകത്തുള്ളത്. ഇതിന്റെ വീവ് കാണുമ്പോൾ അറിയാം, നമ്മുടെ ഒരു ഇക്കത്തിന്റെ ഒരു ആ ഒരു ടൈ ആൻഡ് ഡൈ പ്രോസസ്സിൽ, അതായത് ടൈ ആൻഡ് ഡൈ എന്ന് പറയുമ്പോൾ ഇതിന്റെ നൂലുകൾ കെട്ടി ഡൈ ചെയ്താണ് ഈ ഡിസൈനുകൾ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതനുസരിച്ച് സെറ്റ് ചെയ്താണ് ഈ ഡിസൈൻസ് എല്ലാം വരുന്നത്. ഇത് വീവ് ചെയ്യാനായിട്ട് 3 months, 3 to 4 months ഒക്കെ എടുക്കുന്ന വീവാണ് ഈ സാരിക്കുള്ളത്. ഇതിന്റെ സിംഗിൾ പീസാണ് അവൈലബിൾ. ഇത് ന്യൂലി അറൈവ്ഡ് ആണ്. ഇത് വേറെ ഫോട്ടോഗ്രാഫ്സ് ഒന്നും തന്നെ നമ്മുടെ കയ്യിലില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് ഈ സാരി ഉള്ളത്. വളരെ പ്രീമിയമാണ്, സിംഗിൾ പീസാണ്.
വിമൻസ് കളക്ഷനിൽ നമുക്ക് അനാർക്കലീസ് ഉണ്ട്, ഡ്രസ്സസ് ഉണ്ട്, പിന്നെ straight cut kurtis, A lines അതെല്ലാം ഉണ്ട്. നമുക്ക് ആദ്യം അനാർക്കലി കാണാം. നമ്മുടെ one of the best sellers ആയ റിമി അനാർക്കലി അല്ലെങ്കിൽ multi patch multi colour അജ്രക് അനാർക്കലിയാണത്. ഇത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആണ്. ഇത് ഫുൾ പ്രിന്റ് അജ്രക്കിലാണ്. ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു അനാർക്കലി ഉണ്ട്. ഇതൊരു ആലിയ കട്ട് വരുന്ന അനാർക്കലിയാണ്. ഇതിൽ പ്രിന്റ് യൂസ് ചെയ്തേക്കുന്നത് സാങ്കനേരിയാണ്. ഇത് അനാർക്കലീസിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് മിറർ വർക്ക്സ് വരുന്ന അനാർക്കലീസ് ഉണ്ട്. ഇതിൽ അനാർക്കലിയുമാണിത്, ഗ്യാദേഴ്സും ഉണ്ട് ഇതില്. പിന്നെ ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് എംബ്രോയിഡറി ഉണ്ട്. ഇതിന്റെ സ്ലീവ് പാച്ച് ചെയ്തിട്ട് അതിൽ ഗോൾഡൻ മെഷീൻ എംബ്രോയിഡറി കൊടുത്തേക്കുന്നതാണ്. അങ്ങനത്തെ ഡീറ്റെയിലിങ്സ്, ബ്യൂട്ടിഫുൾ ഡീറ്റെയിലിങ്സ് ഇതിലുണ്ട്. ബാക്കും ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം ഇതേപോലത്തെ അജ്രക്കിന്റെ green and red colour patches വരുന്ന പാനൽ അനാർക്കലിയാണ്. ഇതിലും അഗൈൻ ഹാൻഡ് എംബ്രോയിഡറി ഉണ്ട്. നെക്സ്റ്റ് ഒരു bandhani umbrella cut wrap dress അല്ലെങ്കിൽ അങ്കരഖ ഡീറ്റെയിലിംഗ് ഉള്ള ഒരു ഡ്രസ്സാണ്. ഇവിടെ നെക്ക് ലൈനിൽ ഒരു beautiful hand embroidery and mirror work ഉണ്ട്. ഇത് ഇപ്രാവശ്യത്തെ ശൃംഗാർ കളക്ഷനിലത്തെ ഒരു ഡ്രസ്സാണ്. യൂറക്സ് ഫാബ്രിക് ആണ്. ഇതിലും യോക്കില് ഒരു ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി ഉണ്ട് വിത്ത് മിറർ വർക്ക്. ഇത് അജ്രക്കില് ചന്ദേരി സിൽക്കില് ചെയ്തിരിക്കുന്ന എ ലൈൻ കട്ടില് 3 പാനൽ ഡ്രസ്സാണ്. ഇതിലും നെക്ക് ലൈനില് നല്ലൊരു ഡീറ്റെയിലിംഗ് ഉണ്ട്. നെക്സ്റ്റ് സാംഗനേരി പ്രിന്റില് യോക്കട്ടില് നല്ലൊരു ഹാൻഡ് എംബ്രോയിഡറി വരുന്ന ഒരു അനാർക്കലിയാണ്. ഇത് അജ്രക്കില് ടോപ്പിൽ നിന്ന് തന്നെ പാനൽ കട്ട് വരുന്ന ഒരു ഫ്ലെയർ അനാർക്കലിയാണ്. ഇതിലും നെക്ക് ലൈനിൽ എംബ്രോയിഡറി ഉണ്ട് വിത്ത് പ്രിന്റഡ് സ്ലീവ്. ഇത് ഡാബു പ്രിന്റിൽ വന്നേക്കുന്ന, ഡാബു ആൻഡ് അജ്രക് പ്രിന്റിൽ വന്നേക്കുന്ന ഒരു അനാർക്കലിയാണ്. ഇതൊരു പ്രിന്റഡ് ആലിയ കട്ടുള്ള വിത്ത് ഗ്യാദേഴ്സ് അനാർക്കലിയാണ്. നെക്സ്റ്റ് നമ്മുടെ ദിവാലി കളക്ഷന്റെ വളരെ ബേസിക് മോണോക്രോമിൽ നമ്മൾ ചെയ്തേക്കുന്ന ഡ്രസ്സസ് ആണ്. ഇത് ക്വാഡ് സെറ്റ് ആണ്. This comes with a pant and a dupatta. ഇത് ഒരു സാങ്കനേരി ഡബിൾ ലെയർ വരുന്ന, മുകളിലത്തത് ഒരു മഹേശ്വരി സിൽക്കിന്റെ സൈഡ് സ്ലിറ്റുള്ള ഡ്രസ്സാണ്. താഴെ വരുന്നത് സാങ്കനേരി പ്രിന്റ് ഉള്ള ഒരു സ്ലീവ്ലെസ് ടോപ്പാണ്. ഇപ്പൊ ഒരു ഇല്യൂഷൻ എഫക്റ്റ് വരും ഇങ്ങനെ. നെക്സ്റ്റും നമ്മുടെ ഒരു ശൃംഗാർ കളക്ഷന്റെ ഒരു സെറ്റാണ്. ഇത് one of the best sellers ആണ്. ബ്യൂട്ടിഫുൾ ഒരു ഓറഞ്ചിഷ് ഗ്രീനിഷ് ഷെയ്ഡാണ്.
ഇതൊരു ബ്യൂട്ടിഫുൾ ഗ്യാദർ dress ആണ്. മേളില് സാങ്കനേരി പ്രിന്റ് ആണ്, താഴെ ഒരു ഓംബ്രി ഡൈ ചെയ്തേക്കുന്ന ഡ്രസ്സാണ്. ഇത് നമ്മുടെ വളരെ basic essentials, daily wear essentials ആണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിൽ സൈഡ് സ്ലിറ്റഡ് കുർത്തീസും എ ലൈൻ കുർത്തീസും ക്വാഡ് സെറ്റ്സും അവൈലബിൾ ആണ്. അതിൽ നമുക്ക് മൊഡാൾ സിൽക്സിലും നമ്മൾ എ ലൈൻ കുർത്തീസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സൈഡ് സ്ലിറ്റഡ് ഡെയിലി വെയർ കുർത്തിയാണ് അജ്രക്കിന്റെ. പിന്നെ ഇതൊരു ക്വാഡ് സെറ്റ് ആണ്. ഇത് അജ്രക്കിന്റെ ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. പിന്നെ ഇത് നമ്മുടെ ക്രിസ്മസ് കളക്ഷനില് നോവ എന്ന് പറഞ്ഞ ക്രിസ്മസ് കളക്ഷനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. അതേപോലെ നോവ കളക്ഷനില് one of the best sellers ആണ് ഈ dress. അതേപോലെ ക്രിസ്മസിലത്തെ നോവ കളക്ഷനിലത്തെ വേറൊരു ഡ്രസ്സാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഹാൻഡ് എംബ്രോയിഡറിയും ചെറിയ ഡീറ്റെയിലിംഗ് ഒക്കെയുണ്ട് ഇതില്. ഇതൊരു സ്പെഗറ്റി സ്ട്രാപ്പ് വരുന്ന ചെറിയ ഫ്ലവേഴ്സ്, ഹാഫ് ആൻഡ് ഹാഫ് വരുന്ന ചെറിയ ഫ്ലവേഴ്സ് ഒക്കെ ആപ്ലീക്ക് ചെയ്തിരിക്കുന്ന ഒരു എ ലൈൻ ഡ്രസ്സാണ്. ഇതൊരു മൊഡാൾ സിൽക്കിന്റെ എ ലൈൻ ഡ്രസ്സാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലോണം ആക്സറൈസ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടി വെയറും ആക്കാൻ പറ്റും. ഇത് മഹേശ്വരി സിൽക്കിൽ ഓംബ്രി ഡൈ ചെയ്തേക്കുന്ന സാരീസ് ആണ്. ആൻഡ് ഇത് ചന്ദേരി സിൽക്കിൽ ഡബിൾ ഡൈ ചെയ്തേക്കുന്ന പിങ്ക് ആൻഡ് റെഡില് ഡൈ ചെയ്തേക്കുന്ന ഒരു സാരിയാണ്. ഇത് മഹേശ്വരി സിൽക്കിൽ yellow and green ombre dye ചെയ്തേക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. നമുക്ക് wide range of men's collection ഉണ്ട്. സാങ്കനേരീസിലും അജ്രക്സിലും കലംകാരീസിലും എല്ലാം മെൻസ് കളക്ഷൻ ഉണ്ട്. Short kurtas, shirts, long kurtas, half sleeve, full sleeves, എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇത് സാങ്കനേരിയിലുള്ളത്.
നമുക്ക് മൾട്ടി പാനലിലും ഷർട്ട്സ് ഉണ്ട്. ഒരു നല്ലൊരു പാർട്ടി ബീച്ച് വെയർ ടൈപ്പ്. നമുക്ക് കലംകാരീസിലും ഷർട്ട് ഉണ്ട്. അജ്രക്കിലത്തെ പാച്ച് ഷർട്ട്, അഗൈൻ അജ്രക്കിലെ പാച്ച് ഷർട്ട്, നല്ലൊരു അജ്രക്കിലെ ഡീറ്റെയിലിംഗ്, നെക്കില് സ്റ്റിച്ച് ലൈൻ ഡീറ്റെയിലിംഗ് വരുന്ന shirt, Ajrakh and plain combination വരുന്ന ഷർട്ട്. ഇവിടെ മെൻസില് ലോങ് കുർത്താസും ഷോർട്ട് കുർത്താസും ഹാൻഡ് എംബ്രോയിഡറി ചെയ്തതും എല്ലാ കളക്ഷൻസും ഇവിടെയാണുള്ളത്. ഇത് ഇൻഡിഗോയിലത്തെ ലോങ് കുർത്ത, കാന്ത ഡോബി കുർത്ത. പിന്നെ one of the best sellers നമ്മുടെ ഷിബോരി ഡൈ ചെയ്തേക്കുന്ന കുർത്താസ്. പിന്നെ നമുക്ക് ഇക്കത്തിലെ ലോങ് കുർത്താസ് ഉണ്ട്. നമുക്ക് മെൻസിലെ hand embroidery, hand applique work ചെയ്തേക്കുന്ന കുർത്താസ് ഉണ്ട്. പിന്നെ ഹാൻഡ് പെയിന്റിങ് ചെയ്ത കുർത്താസ് ഉണ്ട്. Next machine embroidery, beautiful machine embroidery ചെയ്ത കുർത്താസ് ഉണ്ട്. പിന്നെ one of the best sellers ആയ ഗോൾഡൻ സറി വരുന്ന ലോങ് കുർത്തയുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഒരു ടൈ ഡൈ ചെയ്ത one of the best sellers ആയ ഒരു കുർത്തയാണ്. ഇതിനെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഇതേപോലെ ടൈ ഡൈ ചെയ്ത മുണ്ടുണ്ട്. ടൈ ഡൈ ചെയ്ത മുണ്ടുണ്ട്. സെയിം വേ ടൈ ഡൈ ചെയ്ത് നമുക്ക് പിങ്കിൽ ടൈ ഡൈ ചെയ്തേക്കുന്ന മുണ്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു ലോങ് കുർത്തയുണ്ട്. Byhand one of the best sellers ആയ മൊഡാൾ സിൽക്കിന്റെ ഷർട്ട്സും ഉണ്ട്. ഇത് പാച്ചിന്റെ മൊഡാൾ സിൽക്ക് ഷർട്ടാണ്. യെല്ലോസിലുണ്ട്, ഒരു ചോപ്പ് കളറിലുണ്ട്, റെഡ്സ്, ഇൻഡിഗോസ്. നമുക്ക് മഷ്റൂ സിൽക്കിലും ഷർട്ട് ഉണ്ട്. നമുക്ക് ബ്ലൗസസിലും കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ഇക്കത്ത് വീവിലും ബ്ലൗസ് ആൻഡ് മൊഡാൾ സിൽക്കിൽ ബ്ലൗസ് ഉണ്ട്.
ഗോൾഡൻ സറി വരുന്ന മൾട്ടി കളറുള്ള സ്ലീവ്സ് ഉള്ള ബ്ലൗസ് ഉണ്ട്. ഇത് നമ്മുടെ റസ കളക്ഷനിലെ ഒരു ബ്ലൗസ് ആണ്. സിൽവർ സറി ബ്ലാക്ക് ബേസ് വരുന്ന പ്രിൻസസ് കട്ട് വരുന്ന ബ്ലൗസ് ഉണ്ട്. സ്ലീവ്ലെസ് അജ്രക് പ്രിന്റ് ഉള്ള ബ്ലൗസ് ഉണ്ട്. പിന്നെ സിൽവർ ബൂട്ട വരുന്ന ഒരു ചെറിയ ലേസ് വർക്ക് ഒക്കെ ഉള്ള പ്രിൻസസ് കട്ട് ബ്ലൗസ് ഉണ്ട്. അതേപോലെ കുറേ varieties of blouses, readymade blouses നമുക്ക് ബൈ ഹാൻഡ് സ്റ്റോറിൽ അവൈലബിൾ ആണ്.
Byhand love ethnic, live ethnic. നമ്മെ തനിമയെ ഇഷ്ടപ്പെടുക, നമ്മുടെ തനിമയിൽ ജീവിക്കുക. ആ മെസ്സേജാണ് ബൈ ഹാൻഡ് നൽകുന്നത്. സസ്റ്റൈനബിൾ പ്രോഡക്ട്സുകളുടെ, അതായത് നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള business സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഏതൊരാളുടെയും ഒരു ഇതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ആർട്ടിസാൻസും വീവേഴ്സും സ്ട്രഗ്ലിംഗ് ആണ്, അവർ അൺഓർഗനൈസ്ഡ് ആണ്. അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ മറ്റുള്ള ജോലികളിലേക്ക് പറഞ്ഞു വിടാതിരിക്കുകയും ചെയ്യേണ്ടത് ഈ ഒരു സെഗ്മെന്റ് നിലനിർത്തേണ്ടതിന്റെ ആവശ്യമാണ്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ rich culture, heritage, art, craft അതെല്ലാം തന്നെയാണ് ബൈ ഹാൻഡ് അണ്ടർ വൺ റൂഫിൽ കൊണ്ടുവരുന്നത്. Thank you.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.